ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ Meesho ന്ന് വാങ്ങിയിട്ടുള്ള ഒരു kurta സെറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ടോപ്പ്. അത്യാവശ്യം നല്ല ലെങ്ത്തൊക്കെ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ കളറ് ഈ ഒരു ഈ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. ഒരു ഓറഞ്ച് കളർ തന്നെയാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലുള്ള ഈ ഒരു വർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള സൈസ് സ്മോളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് വിചിത്ര സിൽക്ക് എന്നാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ടോപ്പും ഷാളും മാത്രമായിട്ടാണ് കേട്ടോ വരുന്നത്, പാൻറ്റ് വരുന്നില്ല. പാൻറ്റ് ഇപ്പോൾ ഇതിനിപ്പോൾ ഗ്രീൻ കളർ ത്രെഡ് വർക്കൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഗ്രീൻ കളർ പാൻറ്റൊക്കെ ഇതിന് മാച്ച് ആവും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷാള്. പിന്നെ ഷാള് നല്ല നീളവും വീതിയൊക്കെയുള്ള ഷാളാണ് കേട്ടോ. നമുക്ക് വൺ സൈഡ് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, ഇനിയിപ്പോൾ രണ്ട് സൈഡിലായിട്ട് ഇടണമെങ്കിലും അങ്ങനെ ഇടാം. അത്രയ്ക്ക് നല്ലോണം പിന്നെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട് കേട്ടോ. ഷാളും പിന്നെ ടോപ്പിൻ്റെ അതേ ഫാബ്രിക് തന്നെയാണ് കേട്ടോ വരുന്നത്. ഒരു സിൽക്ക് തുണിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഷാളിൻ്റെ പിന്നെ ഒരു സൈഡ് പിന്നെ ഇതുപോലെ ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഷാളിൻ്റെ മറ്റേ സൈഡ് ഇങ്ങനെ ഒരു വർക്കാണ് കേട്ടോ ഉള്ളത് ഫുള്ളായിട്ട്. പിന്നെ ഇതിൽ ഫുള്ള് ഈ ഒരു ചെറിയൊരു ഫ്ലവർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് ഈ ഷാളിൽ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ടോപ്പിൽ കണ്ടില്ലേ ഈ കുഞ്ഞു കുഞ്ഞു ഫ്ലവർ, അത് തന്നെയാണ് കേട്ടോ ഷാളിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ കോഡ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ വാങ്ങുമ്പോൾ നാനൂറ്റി എഴുപത്തി രണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.